കുറച്ചധികം ദിവസമായിട്ട് ആഗ്രഹിച്ച് വാങ്ങണം എന്ന് പറഞ്ഞിരുന്നൊരു സാധനം അവസാനം നമ്മുടെ വീട്ടിലെത്തിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഇത് ഒരു എൻജിനീയറിങ് എക്സലൻസ് ആണ്.
ഡയപ്പർ, സാനിറ്ററി പാഡ്സ്, അങ്ങനെയുള്ള എല്ലാ കിടുപിടികളും ഇത് വെച്ച് കത്തിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇതിനകത്ത് 800 ഡിഗ്രി സെൽഷ്യസിലൊക്കെയാണ് ചൂട് വരുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് നോർമൽ രീതിയിൽ കത്തിച്ചാൽ കത്താത്ത പല ഐറ്റങ്ങളും ഇത് വെച്ച് കത്തിച്ച് പൊളിക്കാൻ പറ്റും. ഇതാണ് ഇവരുടെ പേറ്റൻറ്റ് ടെക്നോളജി എന്ന് പറയുന്നത്. ഇതിലേ കൂടെ എയർ വലിച്ചെടുത്തിട്ട് ഇതിനകത്തൊരു ടെർബുലൻസ് ഉണ്ടാക്കും. എന്നിട്ട് ആ ടെർബുലൻസിലൂടെ തീ ആളി കത്തുമ്പോഴാണ് ഇതിനകത്തിരുന്ന എന്ത് സാധനം ഇങ്ങനെ കത്തിത്തീരുന്നത്.
പെട്ടെന്ന് പെട്ടെന്ന് ബേൺ ചെയ്ത് പോകും.
ഞാൻ കുറച്ച് ചവറുകൾ എടുത്തുകൊണ്ട് വരട്ടെ കേസ്, എന്നിട്ട് നമുക്കിത് കത്തിക്കാം. ഇത് പിള്ളേരുടെ സ്നഗ്ഗിയാണ്, ഇത് വെള്ളത്തിൽ കോക്കാം.
ഓ
അടുത്തത് കത്തണടാ,
അത് ശരിക്കും നോക്കിയാണ് കത്തി ക്രഷ് ആവുന്നുണ്ട് കേട്ടോ. ഒരു
എന്നാ പുകയൂല്ല. അച്ഛാ അതാണ് എനിക്ക് നല്ല ഹൈലൈറ്റ് ആയിട്ട് തോന്നി ചേട്ടാ.
അതിന് പുകയില്ല, ടോക്സിക് ആയിട്ടുള്ള ഒന്നും നമുക്ക് പുറത്ത്
ഇവരുടെ ഈ പ്രോഡക്റ്റാണ് ജെന്യുവിൻ ആയിട്ടുള്ള ഐറ്റം.
വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്.
ആ ഇത് ഇത്രയും വലിയ തീ കത്തേണേ, എന്നാൽ നമുക്കിത് വേണമെങ്കിൽ ഇപ്പോൾ എടുത്ത് നീക്കി വെക്കാൻ പറ്റും. അതായത് ഇവിടെയൊക്കെ ഭയങ്കര ചൂടാണ്, കാരണം ഈ കളർ മാറിയിരിക്കുന്നുണ്ടാ. പക്ഷേ ഇവരിവിടെ ആക്ച്വലി ഒരു ഹാൻഡിൽ തന്നിട്ടുണ്ട്, അതിൽ പിടിച്ച് അതിനകത്ത് ചൂടില്ല ഗൈസ്. അപ്പോൾ അത്യാവശ്യത്തിനൊക്കെ നമുക്കിത് നീക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ നമുക്കിത് നീക്കാം. ഇതിൻ്റെ അകത്ത്.